അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനലിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരുപാട് ഉമ്മമാർ വന്ന് കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എൻ്റെ മോൾക്ക് നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു വരന് വരണം, അതേപോലെ തന്നെ ഇന്നത്തെ കാലത്ത് അനുയോജ്യമായ പുരുഷന്മാർ വരാൻ വലിയ പാടാണ്. കള്ളവും വെള്ളവും അതുപോലെ തന്നെ ഡ്രഗ്സ് ഉപയോഗിച്ച് നടക്കുന്ന പുരുഷന്മാരാണ് ഇന്ന് കൂടുതലും. അപ്പോൾ തൻ്റെ മകളെ നല്ല രീതിയിൽ നോക്കുന്ന ഹൈറായിട്ടുള്ള ഒരു ഇണയെ കിട്ടാൻ, ഒരു വരനെ കിട്ടാനുള്ള ഒരു വഴി വേണം. അതിന് എത്രയൊക്കെ ദ്വാകൾ ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഒരുപാട് ഉമ്മമാർ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണോ ഈ ഒരു അമല് ചെയ്യുന്നത് എന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമുക്കൊന്ന് നോക്കാം ഇൻഷാ അള്ളാഹ്. ചെയ്ത ചെയ്തവർക്കൊക്കെയും വളരെ വേഗത്തിൽ തന്നെ ഉത്തരം കിട്ടിയിട്ടുള്ള ഒരു അമല് തന്നെയാണിത്. ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. പരിശുദ്ധമായിട്ടുള്ള റജബ് മാസത്തിൻ്റെ ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്ത് തുടങ്ങാം. വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം റബ്ബ് സുബ്ഹാനഹു തആല കാണിച്ചു തരും. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് അവനോട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്. അപ്പോൾ ഏറ്റവും ഹൈറായതിനെ തന്നെ നമ്മൾ ചോദിക്കുക. സൽസ്വഭാവവും സ്നേഹമുള്ള വരനെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ദ്വാ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്കാണ് ഒരു വരനെ ആവശ്യമെങ്കിൽ നിങ്ങൾ തന്നെ ചൊല്ലുക. ഇത് സ്വന്തമായിട്ട് ചെയ്യാം, ഉപ്പക്കും ഉമ്മക്കും ചെയ്യാം, അതേപോലെ തന്നെ സഹോദരനും സഹോദരൻ സഹോദരിക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക അല്ലേ. എന്നിട്ട് കഴിയുമെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ ഒരു വിവാഹം ഒക്കെ മുടങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ബദരീങ്ങളുടെ പേരിൽ നാൽപ്പത്തിയൊന്ന് ദിവസമാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്. സൂറത്ത് യാസീന് നമ്മൾ ഓതുക. ഓരോ ദിവസവും നാൽപ്പത്തൊന്ന് ദിവസമായിട്ട് ഓരോ ദിവസവും ഓരോ യാസീൻ വെച്ചിട്ട് നമുക്ക് ഓതാം. പിന്നെ ഇടയിൽ വെച്ച് നമുക്ക് പീരിയഡ്സൊക്കെ ആവുമല്ലോ, ശുദ്ധി ആയിട്ടുണ്ടെങ്കിൽ ശുദ്ധി ആയതിന് ശേഷം ബാക്കിയുള്ളതിന് നമ്മൾക്ക് ഓതി തീർത്താൽ മതി. ദിവസവും ഒരു യാസീൻ വെച്ചിട്ടാണ് ഓതേണ്ടത്. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധമായിട്ടുള്ള സൂറത്ത് യാസീനിൽ ഏഴ് മുബീനുകളുണ്ട്. ഓരോ മുബീന് ഓതി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനിനി പറയാൻ പോകുന്ന ഒരു ദ്വാ മനസ്സറിഞ്ഞ് മൂന്ന് തവണ നിങ്ങൾ ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി സ്വന്തമായിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ അള്ളാഹുമ്മ ബാ ബാലൻ സ്വാലിഹൻ ലി ഫുലാനതി ബിന്ദു ഫുലാനതി ബി ഫളിലിക വുജൂദിക വ കറമിക യാ അർഹമർ റാഹിമീൻ എന്ന് ചൊല്ലാം. അതായത് ഇപ്പോൾ അള്ളാഹുമ്മ ബാസ് ബാലൻ സ്വാലിഹൻ ഫാത്തിമത്ത് ബിന്ത് സൈനബ്, അല്ലെങ്കിൽ ഫാത്തിമത്ത് ബിന്ത് റാഷിദ ബി ഫളിക വുജൂദിക വ കറമിക യാ അർഹമർ റാഹിമീൻ. ഇങ്ങനെയാണ് ഈ ഒരു ദിക്റ് വരുന്നത് സ്വന്തമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ. എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ, നീ സ്വാലിഹായ നല്ല ഭർത്താവിനെ എത്തിച്ചു തരണേ. അള്ളാഹുമ്മ ബാത്ത് ബാലൻ സ്വാലിഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, നീ സ്വാലിഹായ നല്ല ഭർത്താവിനെ എത്തിച്ചു തരണേ. ലി ഫാത്തിമ ബിന്ത് സൈനബ് അല്ലെങ്കിൽ ലി ഫാത്തിമ ബിന്ത് റാഷിദ, റാഷിദയുടെ മകളായ ഫാത്തിമ എന്ന എനിക്ക് നീ നല്ല ഒരു ഭർത്താവിനെ എത്തിച്ചു തരണേ. ബി ഫളിലിക വജൂദിക വ കറമിക യാ അർഹമർ റാഹിമീൻ. നിന്റെ ഔദാര്യവും മഹത്വവും കൊണ്ട് ഓ കാരുണ്യവാനായിട്ടുള്ള റബ്ബേ. ഇതാണ് ഇതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ചൊല്ലേണ്ടത്. അതായത് നമ്മൾ ഫസ്റ്റ് നമ്മളുടെ ഉമ്മയുടെ പേര്, അതിന് ശേഷം നമ്മുടെ പേര്, അങ്ങനെയാണ് ചേർക്കേണ്ടത്. അതിന് ശേഷം സ്വന്തം മക്കൾക്ക് വേണ്ടി ഉമ്മയും ബാപ്പയും ദുആ ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. അള്ളാഹുമ്മ ബഅത്ത് ബഅലൻ സ്വാലിഹൻ ലിബിന്തി സൈനബ ബിഫളിക വുജൂദിക വ കറമിക യാ അർഹമർ റാഹിമീൻ. ഈ രീതിയിലാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹ് നീ സ്വാലിഹായ നല്ല ഭർത്താവിനെ എത്തിച്ചു തരണേ. ഫാത്തിമ അല്ല സൈനബ എന്ന എൻ്റെ മകൾക്ക് നിൻ്റെ ഔദാര്യവും മഹത്വവും കൊണ്ട് ഓ കാരുണ്യവാനായിട്ടുള്ള റബ്ബേ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇനി നമ്മുടെ സഹോദരൻ സഹോദരിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുമ്മ ബഅത്ത് ബഅലൻ സ്വാലിഹൻ ലി ഉഖ്തി സൈനബ ബിഫളിക വുജൂദിക വ കറമിക യാ അർഹമർ റാഹിമീൻ. ഇങ്ങനെയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. ഇങ്ങനെ നാൽപ്പത്തി ഒന്ന് ദിവസം നമ്മൾ ചൊല്ലണം, തുടരണം. ഈ രൂപത്തിൽ യാസീനിലെ ഓരോ മുബീനും കഴിയുമ്പോൾ മൂന്ന് തവണ വീതം മേൽ പറഞ്ഞ രീതിയിൽ നമ്മൾ ദുആ ചെയ്യണേ. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നാൽപ്പത്തി ഒന്ന് ദിവസം നിങ്ങൾ തുടരണം. നാൽപ്പത്തി ഒന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ അശുദ്ധിയായതിന് ശേഷം, അശുദ്ധി മാറി ശുദ്ധിയായതിന് ശേഷം നിങ്ങൾ ഓതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. യാസീൻ ഓതാൻ ആരംഭിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വരനെ കിട്ടണം എന്ന നീയത്തോടുകൂടെ നമ്മളിത് ഓതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യണം. ഇൻഷാ അള്ളാ ഈ ഒരു ദുആ ഞാൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതായിരിക്കും. കഴിയുമെങ്കിൽ കഴിയുന്ന ആളുകളൊക്കെ വളരെ പെട്ടെന്ന് ചെയ്ത് തുടങ്ങുക. പരിശുദ്ധ റജബ് മാസമാണ്. ദുആ ചെയ്ത ദുആക്ക് ഇജാബത്തുള്ളൊരു സമയം കൂടെയാണ്. അപ്പോൾ എല്ലാവരും നഷ്ടപ്പെടുത്താതെ ഈ ഒരു അമല് ചെയ്യുകയും നമ്മൾ അതിന് വേണ്ടിയിട്ട് പടച്ചോനോട് തേടുകയും ചെയ്യാം. ഇൻഷാ അള്ളാഹ് നല്ലൊരു വിഷയമായിട്ട് ഇനി വീണ്ടും വരാം. ദുആ വസിയത്തോടെ ഞാൻ ഇന്നത്തെ വീഡിയോയോട് അവസാനിപ്പിക്കുകയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലീസ്, ഫ്രണ്ട്സ്, അവരിലാർക്കെങ്കിലും ഇത്തരത്തിലും വിവാഹമൊന്നും റെഡിയായി നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ, അവരുടെ മക്കൾക്കൊക്കെ, മകൾക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ കഴിയുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക കൂടെ ചെയ്യാം. ഇൻഷാ അള്ളാഹ് നല്ലൊരു വിഷയമായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.